ഞാൻ ഈ ആ സിനിമ കഴിഞ്ഞ് സങ്കടത്തോടെ ഇങ്ങോട്ട് വന്നു. വണ്ടിയിലൊക്കെ ഇരുന്ന് കരച്ചിലായിരുന്നു. എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് വന്നില്ല ഞാൻ.
വീട്ടിലേക്ക്.
ഞാൻ നേരെ കൂട്ടുകാരുടെ അടുത്തേക്ക് മറ്റേ ഇങ്ങോട്ടാ പോയ അവരെല്ലാവരും അവിടെ. ഞാൻ മോനെ ഒന്ന് എന്നോട് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു.
ഉം.
ഞാൻ ഇത്രയും ആൾക്കാരെ കൊണ്ടുവരില്ലായിരുന്നു.
ഉം.
അവരും വിഷമത്തിലായി, ഈ വരാനിരിക്കണവർ വിഷമത്തിലായി, എല്ലാവരും ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ.
ഉം. ചേച്ചി പിന്നെ അതിനുശേഷം ആ, പിന്നെ കാണാൻ പോയോ രേഖാചിത്രം? ഒരിക്കേ കണ്ടുള്ളൂ?
ഇത് ലാസ്റ്റായപ്പോൾ ആസ്വദിക്കാൻ പറ്റില്ലല്ലോ, ടെൻഷനായി, നെഞ്ചിടിപ്പൊക്കെ കൂടി.
ഉം. ആ.
അവിടെ ചെന്നപ്പോൾ പ്രസ് മീറ്റ് കഴിഞ്ഞിരുന്നു, വണ്ടി കേടായിപ്പോയി ഇടക്ക്.
ആ.
ഭയങ്കര എല്ലാ തടസ്സങ്ങളായിരുന്നു. ആ ചേട്ടൻ പറ, ആ ഞങ്ങൾ ദേ ഇപ്പം എത്തും, ദേ ഇത്തിരി ഇങ്ങ് മാറിയതാണെന്നൊക്കെ പറഞ്ഞ് അത് വന്ന് മറ്റേ പാലം കഴിയാനും ആ വണ്ടി പിന്നെ നിന്ന് പോയി. അവിടെ നിന്ന് ഓടുക ചെയ്തു, സാരിയൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഓടുക ചെയ്തു. സത്യത്തിൽ എല്ലാവരെയും പിടിച്ച് പിടിച്ചാ വരുന്നത്. അപ്പം ഞാനും കയ്യെ കയറി പിടിച്ചു.
ഉം.
അപ്പോൾ ആ ചേച്ചി എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനെന്തോ പറഞ്ഞ് സാറെന്തോ കേട്ടു.
ഓ.
ഞാൻ പറഞ്ഞത് സാറ് ഞാനതിൽ അഭിനയിച്ചിരുന്നെന്ന് പറഞ്ഞത്. നമ്മൾ എന്താ സാധാരണക്കാർ അല്ലേ നമ്മളൊക്കെ. അപ്പം നമ്മൾ അത്രയും ഒരു സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയത് അത് വലിയൊരു കാര്യം തന്നെ മോളെ.
ചേച്ചി പറയുന്ന ചേട്ടനാണ് ചേച്ചിയുടെ വലിയ സപ്പോർട്ട് എന്നാണ്.
എല്ലാവരും വീട്ടിലുള്ളവരെല്ലാവരും സപ്പോർട്ടാണ്.
ഇപ്പൊ ഞാൻ അവരോട് ക്ഷമ പറയണ്ടത്. എനിക്ക് അന്നേരം കരച്ചിൽ വന്ന്.
ഈ ആ സീന് കുറച്ചുകൂടി ഇപ്പൊ ഇനിയും വരാൻ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലേ? ആ ചേച്ചിയുടെ തന്നെ
എൻ്റെ സിനിമ എനിക്കിനി ഇനി എനിക്ക് മതി, എനിക്ക് ഇപ്പൊ സന്തോഷമായി അവരത് ഇട്ടല്ലോ.
ഒന്ന് പറയോ ഡയലോഗ്?
എന്നെ കാണാതായതല്ല സാറേ, ഞങ്ങൾ രണ്ടാളും കൂടി ഒന്നേ ഒളിച്ചോടിയതാ.
Rekhachithram എന്ന സിനിമ റിലീസായപ്പോ ആസിഫ് അലി ചേർത്ത് പിടിച്ച സുലേഖ ചേച്ചി ഓർമ്മയില്ലേ? തന്റെ ഭാഗം സിനിമയിൽ ഇല്ല എന്ന വിഷമത്താൽ കരഞ്ഞ സുലേഖ ചേച്ചി, ആസിഫ് അലി അന്ന് ചേർത്ത് പിടിച്ച സുലേഖ ചേച്ചിയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മുടെ കൂടെ എന്ന് പറയുമ്പോ ഈ ഓട്ടോയിലുള്ളത്. ചേച്ചി ചേച്ചി എന്തുണ്ട്?
ഉണ്ടോ?
സുഖം?
ആ പിന്നെ സുഖം, സന്തോഷം.
ആ ചേച്ചി ജീവിതത്തിൽ ഒരു ഓട്ടോ ഡ്രൈവറാണ് ശരിക്കും.
അതെ,
ആ ഇപ്പോ ഓട്ടോ എടുക്കുന്നില്ലാന്ന് തോന്നുന്നല്ലേ കുറച്ചായിട്ട്?
അത് സർജറി കഴിഞ്ഞിരുന്നോണ്ട്
ഉം.
ഓടിക്കാൻ രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഓടിക്കാന്ന് ഡോക്ടർ പറഞ്ഞു.
അതെ അല്ലേ? എന്തു പറ്റിയതാ കൈക്ക്?
ഒന്ന് വീണതാ, തട്ടി വീണ ഇതിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പൊല്യൂഷൻ എടുക്കാൻ പോയതാ ടെസ്റ്റിന്.
ഓ ഓ ആണോ? ആ അതുകൊണ്ട് ഇപ്പൊ കുറച്ചായിട്ട് റെസ്റ്റിലാണല്ലേ?
അതെ അതെ അതെ.
ചേച്ചി ആദ്യമായിട്ട് അഭിനയിക്കുന്ന ചിത്രമാണോ രേഖാചിത്രം?
ആ അതെ അതെ
അതെ അല്ലേ? അപ്പൊ രേഖാചിത്രം കൊണ്ട് ചേച്ചി ഇപ്പൊ വൈറലാണ് നാട്ടിലൊക്കെ, എല്ലാരും കാണുക അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. ഉവ്വ് ഉവ്വ്.
ഓക്കെ. ആ ഈ ഒരു സമയത്ത് തന്നെ ചേച്ചി ആ, അഭിനയിച്ച പോർഷൻ ഉണ്ടല്ലോ, അതിപ്പം അവരിറക്കിയിട്ടുണ്ട്.
ആ ഉവ്വ്.
അത് ചേച്ചി കണ്ടോ?
ആ പിന്നെ കണ്ട് അത് ഭയങ്കര സന്തോഷമായല്ലോ. അത് അവരെ ഒരു മനസ്സല്ലേ, അതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്.
ഉം.
ഇപ്പം ശരിക്കും അതൊരു രജിസ്റ്റർ ചെയ്യപ്പെട്ടല്ലോ.
ആ എല്ലാരും കണ്ടു, അഭിപ്രായങ്ങൾ പറയുന്നു.
അതെ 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 അതെ.
സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇപ്പൊ ചേച്ചിയാണ് താരം.
നാട്ടിൽ നിന്നും ആളുകൾ പറയണുണ്ടോ?
ഉവ്വ്, എല്ലാവരും എല്ലാവരും പുറത്തിറങ്ങിയ ഇത് പറയുന്നവര് ബൈക്കിനൊക്കെ പോകുമ്പോൾ നിർത്തിയിട്ടാ പറഞ്ഞിട്ട് പോണെ.
ഉം.
അതൊക്കെ വലിയ സന്തോഷാണ്.
പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ആ, എനിക്ക് തോന്നുന്നു ആദ്യം ആസിഫ് അലി ചേച്ചിയെ ചേർത്ത് പിടിക്കുന്ന ചിത്രമായിരുന്നു ഭയങ്കരമായിട്ട് വൈറലായത് അല്ലേ?
പിന്നെ ആ, അതെ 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 അതെ.
അന്നേരം ആ സമയത്ത് പറയുകയും ചെയ്തു തോന്നുന്നു ആസിഫ് അലി എന്തായാലും വാക്ക് പാലിച്ചു അല്ലേ?
ആ, തീർച്ചയായും തീർച്ചയായും.
ഉം.
അത് വലിയൊരു മനസ്സല്ലേ.
ഉം.
അവര് അന്ന് അതിന് ഒരുപാട് നന്ദി പറയുക അവരോട്, ആ ടീമിനോട് തന്നെ നന്ദി പറയുക.
ഉം. ആ, എനിക്ക് തോന്നുന്നു ഡയറക്ടർ സോറി പറയുകയൊക്കെ ചെയ്തു തോന്നുന്നല്ലേ ചേച്ചിയോട്?
ഓ അയ്യോ, അത് സിമ്പിളാന്ന് ആദ്യമേ തന്നെ ഒന്നും അറിയാതെ എനിക്ക് മനസ്സിലായി. എന്താന്ന് വെച്ചാ സാറും അതെ, ഈ ജോഫിൻ സാറും അതെ, ആ ഷൂട്ടിങ്ങിന് ചെന്ന സമയത്തുണ്ടായ പെരുമാറ്റം അത് ഒരു ഞാൻ എല്ലാവരോടും വന്ന് പറഞ്ഞായിരുന്നു, ഒരു നിമിത്തം പോലെ ഇതൊക്കെ ഇങ്ങനെ വന്നത്.
ഉം. ആ, ഡയറക്ടർ വിളിച്ചിട്ട് എന്തായിരുന്നു ചേച്ചിയോട് പറഞ്ഞേ?
ഇത് സത്യമാ ഇത്. ആ, ഇങ്ങനെ അറിഞ്ഞോണ്ട് വന്നതല്ലല്ലോ അത്.
ഉം.
യാ- അറിയാതെ ഈ സിനിമയുടെ ലെങ്ത് കൂടുമ്പം അങ്ങനെ പറ്റിപ്പോണതാ. അവർക്ക് അറിയിക്കാൻ പറ്റാഞ്ഞേലാണ് അവർക്ക് അബദ്ധം പറ്റിയത്. അപ്പം അത് അതിനൊരുപാട് ഇപ്പം ഇത്രയും പോരെ.
ആഹാ.
ഇപ്പം ഞാനാ അവരോട് ക്ഷമ പറയേണ്ടത്. എനിക്ക് അന്നേരം കരച്ചിൽ വന്ന്.
ആ,
അപ്പം അത്രയും ചേർത്ത് നിർത്തിയില്ലേ, അതല്ലേ വലിയ കാര്യം.
അതെ അതെ അതെ. പക്ഷെ ആസിഫ് അലി അന്ന് ചേച്ചീനെ കണ്ട് കെട്ടിപ്പിടിച്ച ദിവസം ഇപ്പോഴും ചേച്ചിക്ക് ഓർമ്മയുണ്ടോ?
അയ്യോ, അത് എൻ്റെ ജീവിതത്തിൽ മറക്കില്ലല്ലോ.
ആ.
ഓർമ്മയുണ്ടോന്നാ.
ആ.
അതെൻ്റെ ജീവിതത്തിൽ ഒരു രജിസ്റ്റർ ചെയ്യപ്പെട്ട ദിവസമാണ്. എനിക്കത് മറക്കാൻ പറ്റില്ല.
എങ്ങനെയായിരുന്നു ആസിഫ് അലി ചേച്ചിയെ കാണുന്നത്?
ഈ ഞാൻ ഈ ആ സിനിമ കഴിഞ്ഞ് സങ്കടത്തോടെ ഇങ്ങോട്ട് വന്നു. വണ്ടിയിലൊക്കെ ഇരുന്ന് കരച്ചിലായിരുന്നു.
ഉം.
അപ്പം ഏഹ്, കൂടെ വന്നവളൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സിന് ഭയങ്കര, ഈ പുള്ളീനെ പോലും ഞാൻ വിളിച്ചില്ല.
ഉം.
അപ്പം എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് വന്നില്ല ഞാൻ.
വീട്ടിലേക്ക്.
ഞാൻ നേരെ കൂട്ടുകാരുടെ അടുത്തേക്ക് മറ്റേ ഇങ്ങോട്ടാ പോയ. അവരെല്ലാവരും അവിടെ ഇതുണ്ടായി. അപ്പോൾ ചെന്ന് എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുവാണല്ലോ.
ഉം.
അപ്പോൾ അത് സാരമില്ല, അതൊക്കെ ഇതിൽ പതിവാന്നൊക്കെ അവർ പറയണുണ്ടെങ്കിലും നമ്മുടെ മനസ്സ് ഇങ്ങോട്ട് ആ ഇത്രയും പറഞ്ഞിട്ട് എന്ന് പിന്നെ കുഴപ്പമില്ല, അതൊക്കെ അങ്ങനെ ഇതിൽ പതിവാ സിനിമ ഇതിൽ.
ആ, ആദ്യമായിട്ട് അഭിനയിച്ചൊരു ചിത്രല്ലേ? ആ. ഉം.
പക്ഷെ ഞാൻ നായകൻ്റെ കൂടെ കാരണം എന്തായാലും കാണിക്കും. അത് ഡബ് ചെയ്തപ്പോഴും നല്ലൊരു ആർ ആർട്ടിസ്റ്റാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞ് അങ്ങനെ അവരപ്പോൾ അതെന്തായാലും ഞാനിവിടെ പറഞ്ഞ് ശരിക്കും എൻ്റെ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് അവർ ഇങ്ങനെ എൻ്റെ കഴിവ് അതുപോലെ അവർ പറഞ്ഞ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പം ഡബ്ബിങ്ങിനും അത് തന്നെ പറഞ്ഞു. ഇനിയൊരു വേറൊരു സിസ്റ്റർ ഡബ് ചെയ്യണ ചെറിയൊരു വാക്കാണെങ്കിലും അതിനു വേണ്ടി ചെയ്യിച്ചു.
ഉം.
അപ്പം നല്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്യിക്കില്ലല്ലോ എന്നൊക്കെ എൻ്റെ മനസ്സിൽ.
ആ, അതെ അതെ അതെ. ആ.
അപ്പം അതും കാണിച്ചില്ല.
ഉം.
അപ്പം അങ്ങനെ ഞാനങ്ങനെ എല്ലാവരോടും പറഞ്ഞ ആ സങ്കടത്തിലിരിക്കുമ്പോൾ അവരുടെ അടുത്ത് വെച്ച്, ആ പെണ്ണുങ്ങളുടെയൊക്കെ അടുത്ത് വെച്ച് തന്നെ വിളി വന്നു.
ഉം.
അപ്പോൾ ഞാൻ സ്പീക്കറിട്ട് എൻ്റെ സമാധാനത്തിന്, ചേച്ചി ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് ആസിഫ് സാറ്, അപ്പോൾ ആ ചേച്ചി പെട്ടെന്ന് തന്നെ വരണമെന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പോൾ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞാൽ മോനുണ്ടെന്നോർത്ത് ഞാൻ പറഞ്ഞു ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മതി ഇവിടുന്ന് കുണ്ടന്നൂർ എത്താനായിട്ട്, ബൈക്കിന് കൊണ്ടുപോകും.
ഉം. ഉം. ഉം.
പക്ഷെ വിളിച്ചപ്പോൾ മക്കളില്ല, ഒരാൾ പഴന്തോട്ടത്ത്, അവൻ ഓടി വരുമ്പോൾ എപ്പോഴാ, പിന്നെ ഡോക്ടറെ കാണാനായിട്ടിരിക്കുന്നു, ഈ മെഡിക്കൽ റെപ്പായിട്ട് പോകണ്ടേ, പിന്നെ ഒരാൾ ഈ എന്താ ഇരുമ്പനത്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരാൻ പറ്റില്ലല്ലോ, രണ്ടുപേരുമില്ല, എന്ത് ചെയ്യുമെന്നോർത്ത് അങ്ങനെ ഈ എൻ്റെ ഇതാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ഓടിച്ചു പോവും. അപ്പം പക്ഷേ വണ്ടി ഓടിക്കാനും പറ്റില്ല. അങ്ങനെ കൂട്ടുകാരത്തിനെ വിളിക്കണം ഞാൻ, എടി ഇങ്ങനെ. അപ്പം അവള് സംഭവത്തിനൊക്കെ ദൃക്സാക്ഷിയാ.
ഉം.
അപ്പം അവള് പറഞ്ഞു, എടി എന്നെ വിളിച്ചിട്ടുണ്ട്, അപ്പം എന്തെങ്കിലും ക്ഷമ പറയാനായിരിക്കും, എന്തായാലും നമുക്ക് പോവാം, സാറ് വിളിച്ചല്ലോ, സാറിനെ അടുത്ത് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിളിക്കുക.
ആ.
അപ്പോൾ ഇവർ എല്ലാവരും പറഞ്ഞു അന്ന് പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവള് ഇവിടെ നിന്ന് തന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോന് പറഞ്ഞിരിക്കണ പെണ്ണാണ് അവരുടെ അടുത്ത് എന്നെ കൊണ്ടാക്കിയത്. വലിയ കുളം എന്ന് പറയണ നടക്കാവ് അപ്പുറത്ത്, അവിടെയാണ് ചേട്ടൻ ഓട്ടോ ഓടിക്കണത്.
ഉം.
അപ്പോൾ ഓട്ടോ ഓടിക്കണ ആ ചേട്ടൻ്റെ അടുത്ത് എത്തിക്കാൻ വേണ്ടി കൊച്ചാണ് കൊണ്ടുപോയത്.
ഉം.
എന്നിട്ട് അവിടെ കൊണ്ടുപോയി ഇറക്കിയിട്ട് അവർ ഓട്ടോ കൊണ്ടുവന്ന് വേഗം അവളും കൂടി പോന്നു എൻ്റെ കൂടെ. അങ്ങനെ ഞങ്ങളവിടെ ചെല്ലണം.
ഉം.
അവിടെ ചെന്നപ്പോൾ പ്രസ് മീറ്റ് കഴിഞ്ഞിരുന്നു, വണ്ടി കേടായിപ്പോയി ഇടക്ക്.
ആ.
ഭയങ്കര എല്ലാ തടസ്സങ്ങളായിരുന്നു നമ്മുടെ ആ മനസ്സും ഇതായി. അങ്ങനെ എത്തിയപ്പം പ്രസ് മീറ്റ് കഴിഞ്ഞ് സാറ് പോയി. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ, ചേച്ചി അഥവാ സാറ് പോയി, സുമേഷ് എന്ന് പറഞ്ഞ കൊച്ചെന്നോട് പറഞ്ഞു, പോയാൽ ചേച്ചി വിഷമിക്കരുത്, സാറിന് അത്യാവശ്യം ഒരു കാര്യമുണ്ട്, അപ്പം നമുക്കത് മനസ്സിലാവുമല്ലോ.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, പോ എന്തായാലും വരും മോനെ, ഞാൻ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി എനിക്ക് കുഴപ്പമില്ല, എന്നെ വിളിച്ചല്ലോ, അപ്പം എന്തായാലും എപ്പോഴെങ്കിലും ചേച്ചിനെ കാണാനുള്ള സാഹചര്യം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇനി ഇപ്പം കാണാൻ പറ്റില്ല ചേച്ചി വിഷമിക്കരുതെന്ന് മുൻകൂർ പറയുകയാണ്.
ഉം. <chuckles> പറഞ്ഞു. ആ.
അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇല്ല, വിഷമമുണ്ടായി, എന്നാലും പിന്നെ പറഞ്ഞിട്ടുണ്ട്, ആ അന്നേരം കാണാൻ പറ്റാത്തതിൽ വിഷമമുണ്ടായി.
ഉം. ഉം. അന്നേരം കാണാൻ പറ്റാത്തേല്. ആ. ഉം.
അങ്ങനെ അവിടെ തന്നെ അപ്പം മീറ്റിങ്ങിന് പോയതാണ്. വരുമെന്നുള്ളൊരിതും മറ്റേ പ്രസ് മീറ്റിൽ പറഞ്ഞ കാരണം എല്ലാവരും എന്നെ പൊതിഞ്ഞായിരുന്നു ഞാൻ ചെന്നിറങ്ങിയപ്പോഴേ, യൂട്യൂബർമാരും എല്ലാവരും.
ആ.
അപ്പം ഞാൻ തന്നെ പേടിച്ചു ഇതെന്താന്ന് ഓർത്തിട്ട്, നമ്മളിതൊന്നും കേട്ടിട്ടില്ല അറിഞ്ഞിട്ടില്ല. അപ്പം അവർ പറഞ്ഞാണ് ഞാൻ അറിയണ ഇങ്ങനെ ചേച്ചിനെ പറ്റി, സുലേഖ ചേച്ചിയാണോ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്.
അതെ. ആ.
അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി ആസിഫിക്കയുടെ കൂടെ അഭിനയിക്കും അടുത്ത സിനിമയിലെന്നൊക്കെ പറഞ്ഞ്. ഞാൻ വിശ്വസിച്ചൊന്നുമില്ല കേട്ടോ, പക്ഷെ സത്യം അവർ അവരത് പറയണ്ടല്ലോ, ചേച്ചി വിശ്വസിക്കണ്ടായില്ല ഞങ്ങൾ പറഞ്ഞിട്ടെന്ന്.
<chuckles> ആ. ഉം.
അപ്പം എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. അപ്പം എനിക്കിവരോടൊക്കെ എന്താ പറയണ്ടേന്നും അറിയില്ല, സംസാരിക്കാൻ എന്താ നമ്മ പറയണ ഒന്നും അറിയാൻ പാടില്ല. അപ്പം ആ അങ്ങനെ വന്ന് അവിടെ കുറേ നേരം ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ പോരാ. അപ്പോൾ ഈ സുമേഷ് എന്ന് പറഞ്ഞ പയ്യൻ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഇനി നിൽക്കണ്ട, പൊയ്ക്കോ, ഇനിയിപ്പം ഇന്ന് കാണാൻ പറ്റുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം അങ്ങനെ വിഷമിച്ച് തന്നെ തിരിച്ചു പോരുവാ. തിരിച്ചു വന്നിട്ട് ഞാൻ പറഞ്ഞു കുറച്ചിങ്ങ് മാറി മരട് എത്താറായപ്പം പിന്നെയും വിളിക്കണു സാറ് വന്നെന്ന് പറഞ്ഞു.
വന്നു എന്ന് പറഞ്ഞ്.
ഞാൻ പറഞ്ഞു നമ്മളിവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, ഇവിടെ പോന്നെന്ന് പറയണ്ട, വേണ്ടെന്ന് പറഞ്ഞാലാന്നോർത്ത് പോന്നെന്ന് പറയണ്ട എന്ന് പറഞ്ഞ് തിരിച്ച്.
ആ.
അപ്പോൾ അവർ സമ്മതിച്ചു. എന്ന് വെച്ചാൽ എൻ്റെ മാനസികാവസ്ഥ മുഴുവൻ അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതേ അപ്പം ഈ യൂട്യൂബറുടെ ആരുടെ നമ്പർ ആ ചേട്ടൻ്റെ കൊടുത്തിട്ടുണ്ട്, അവരും വിളിക്കുന്നുണ്ട്, വാ വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം. വേഗം വാ. ആ.
അങ്ങനെ ആ ചേട്ടൻ പറ ആ ഞങ്ങൾ ദേ ഇപ്പം എത്തും, ദേ ഇത്തിരി ഇങ്ങ് മാറിയതാണെന്നൊക്കെ പറഞ്ഞ് അത് വന്ന് മറ്റേ പാലം കഴിയാനും ആ വണ്ടി പിന്നെ നിന്ന് പോയി.
അയ്യോ.
അവിടെ നിന്ന് ഓടുക ചെയ്തു, സാരിയൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഓടുക ചെയ്തു. സത്യത്തിൽ അതാരും കണ്ടില്ല.
ആസിഫ് അലിയെ കാണാൻ.
അല്ല, അത് ആരെങ്കിലും കണ്ടെങ്കിൽ അത് അതിലും വലിയ ഇതായി വൈറലായെന്നെ. ഞാൻ അത്രയ്ക്ക് ഓടി.
വൈറലായിനെ.
അപ്പോൾ ഇവള് പറയും, എടി തട്ടി വീഴല്ലേ, ഒരു വീഴ്ച വീണിരിക്കുക, ഈ മനുഷ്യനുണ്ടായി അപ്പം തന്നെ പോ തിരിച്ചു പോവാന്ന് പറഞ്ഞേനെ.
ആ.
ആ ഓടിയാണ് ഞാൻ അതിൻ്റെ അകത്തോട്ട് കയറുന്നത്.
ആ.
അങ്ങനെ ഞാൻ അവിടെ ചെന്നിരുന്നു. സാറ് വന്ന് എൻ്റെ പൊന്നെ ഇന്നൊന്നും പറയണ്ടല്ലോ, എൻ്റെ ആഗ്രഹം പോലെ നടന്നു.
<laughs> ഉം. ആ, എന്തായാലും അങ്ങനെ ചേർത്ത് പിടിക്കുമെന്ന് ചേച്ചി വിചാരിച്ചിരുന്നില്ല അല്ലേ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല, നമ്മൾ നമ്മൾ എന്താ സാധാരണക്കാർ അല്ലേ നമ്മളൊക്കെ.
ഉം.
അപ്പം നമ്മളത്രയും ഒരു സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയത് അത് വലിയൊരു കാര്യം തന്നെ മോളെ. അത് ഞാൻ എൻ്റെ ജീവിതകാലം മറ അപ്പം അത് സാറത് ഒന്നും നോക്കിയില്ല.
ഉം.
സാറ് ആ മാ എൻ്റെ മാനസികാവസ്ഥയാണ് മനസ്സിലാക്കിയത്.
ഉം.
അത് സാറ് ആദ്യം പിടിച്ചപ്പോൾ സാറ് ഒരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. സിനിമ കണ്ട ഇതിൽ ഞാൻ കരഞ്ഞ്, ഞാൻ വേഗം കയ്യിലിങ്ങനെ പിടിക്കുക ചെയ്തത്. ഇവരൊക്കെ ഇങ്ങനെ വരണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റിട്ടില്ലായിരുന്നു സീറ്റിൽ നിന്ന്, ഇങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു.
ഉം.
അപ്പോഴാണ് ഒച്ചയും ബഹളവും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ എനിക്ക് എൻ്റെ മെം ആ വരുന്നില്ല.
കാണുന്നില്ല.
അപ്പം ഭയങ്കര ആ ഒരു മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കൊരു ഇതായിപ്പോയിട്ടാ.
ഉം.
ഇപ്പോൾ ഓർക്കണ്ട് ഇത് എല്ലാവരും പറയും ഇതൊക്കെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഞാൻ എന്തിനാ കരഞ്ഞെന്നൊക്കെ ഇങ്ങനെ.
<laughs>
പക്ഷെ എനിക്കത് ഭയങ്കര ഫീലായി.
ഉം.
അപ്പോൾ സാറിങ്ങനെ വന്നപ്പോഴത്തേനും എല്ലാവരെയും പിടിച്ച് പിടിച്ചാണ് വരുന്നത്. അപ്പം ഞാനും കയ്യെ കയറി പിടിച്ചു.
ഉം.
അപ്പോൾ ആ ചേച്ചി എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനെന്തോ പറഞ്ഞ് സാറെന്തോ കേട്ടു.
ഓ.
ഞാൻ പറഞ്ഞത് സാറ് ഞാനതിൽ അഭിനയിച്ചിരുന്നെന്ന് പറഞ്ഞത്.
ഉം.
അവൻ ഇങ്ങനെ പിടിച്ച് സാറ് സിനിമയുടെ സങ്കടം, സിനിമ കണ്ട സന്തോഷമാണല്ലോ എല്ലാവരും പങ്കുവെക്കണം.
ആ.
അപ്പം അതിൽ സാറങ്ങോട്ട് തിരിഞ്ഞപ്പുറത്തേക്ക് പോയി.
ഉം. ആ.
പക്ഷേ സുമേഷ് കണ്ട് പറഞ്ഞു, ഞാൻ മോനെ ഒന്ന് എന്നോട് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ ഇത്രയും ആൾക്കാരെ കൊണ്ടുവരില്ലായിരുന്നു.
ഉം. ഉം.
അവരും വിഷമത്തിലായി, ഏയ് വരാനിരിക്കണവർ വിഷമത്തിലായി, എല്ലാവരും ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ ഉച്ചയ്ക്ക് വരാൻ.
ഉം. ചേച്ചി എല്ലാരോടും പറഞ്ഞു കാണുമല്ലേ സിനിമയിലും എന്റെ സിനിമ വരാൻ പോവാന്ന്.
ആ പിന്നെ ആ അതെ അതെ, എല്ലാവരോടും പറഞ്ഞു പോയി.
ഉം.
അത്രയും ആൾക്കാർ സപ്പോർട്ടുള്ളതുകൊണ്ടുള്ള വിഷമായിരുന്നു എനിക്ക്.
ഉം.
ഞാൻ ആരോടും പറഞ്ഞില്ലായിരുന്നു, എനിക്കത്ര സങ്കടം ഉണ്ടാവില്ലായിരുന്നു.
സങ്കടം ഉണ്ടാവില്ല. ഇതെല്ലാരെയും കൂട്ടിയിട്ട് പോവുകയും ചെയ്തു, സിനിമ വന്നു.
ഞാൻ എല്ലാവരോടും പറഞ്ഞു, ആ ചെറിയ വേഷമാണ് കുഞ്ഞു വേഷമാണെന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഉം. ഉം.
ഗ്രൂപ്പിൽ രാവിലെ എഴുന്നേറ്റ് സകലമാന ഗ്രൂപ്പിൽ ഇട്ട് ഈ ഇത് ഒരാഴ്ചയായിട്ട് ഇത് തന്നെ സ്റ്റാറ്റസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇതെന്താ ഇതിടണ? അയ്യോ അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ചോദിക്കാൻ വേണ്ടി ഇതിൽ ഞാനും പങ്കാളിയാണ്, ഇങ്ങനെയൊക്കെയാണ് ഇടണത്.
<laughs> ആ.
അപ്പം ഒരു പത്തിരുന്നൂറ് പേരൊക്കെ കാണും നമ്മുടെ സ്റ്റാറ്റസ് എല്ലാവരും.
അതെ അല്ലേ?
അപ്പം എല്ലാവരും ചോദിക്കും പറയും. അപ്പം ഇങ്ങനെ ഇത് എല്ലായിടത്തും ഇടുവാണ്. അപ്പോൾ ചിലവർക്കൊക്കെ ഒന്നും അറിയില്ല ഇവളെന്താ ഈ സ്റ്റാറ്റസ്. അപ്പം ഞാൻ പറഞ്ഞു ഞാനതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഈ പാടം പിന്നെ മോനോട് പറഞ്ഞു, എടാ ഈ പടത്തിൻ്റെ ഇടയിൽ ഞാനും കൂടി അഭിനയിച്ചെന്ന് ചേർ അങ്ങനെ ചേർത്ത് വെച്ച്.
ഓ, അതാണ് ഇത്രയും വിഷമം വന്നത്.
അതെ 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 അത്രയും അത്.
ആസിഫ് അലി പറയുകയും ചെയ്തു അല്ലേ ചേച്ചീന്റെ കൂടെ അടുത്ത സിനിമയിൽ ചേച്ചി ഉണ്ടാവും ആസിഫ് അലിയുടെ കൂടെ.
ആ ഹാ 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 അത് പറഞ്ഞു.
ചേച്ചിയോട് പറഞ്ഞില്ലേ അത്?
ആ പിന്നെ പറഞ്ഞു പറഞ്ഞു പത്ര ഈ പ്രസ് മീറ്റിങ്ങിലും പറഞ്ഞു, എന്നോടും പറഞ്ഞു.
ഉം. ഉം. ചേച്ചീനോടും പറഞ്ഞു.
ആ അത് പിന്നെ
ഉം. അത് സന്തോഷായി. <chuckles> ചേച്ചി എങ്ങനെയാ സിനിമയിൽ അഭിനയിക്കാൻ പോയത് എങ്ങനെയായിരുന്നു രേഖാചിത്രത്തില്?
രേഖാചിത്രത്തിൽ ഈ രണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ഞങ്ങൾ നാടക കൂട്ടായ്മ ഉണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞു.
ആ, നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
ആ.
ആ ഞങ്ങൾ ഈ വീട്ടമ്മമാർ നാട്ടുകാരൊക്കെ കൂടി അമേച്ചർ നാടകം, പ്രൊഫഷണലൊന്നും അല്ല.
ആ.
അത് ഞങ്ങളുടെ എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിൻ്റെ ഇഷ്ടം കൊണ്ട് ഞാനിങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചൊരു നാടകം ചെയ്തായിരുന്നു.
മെച്ചം. ആ. ഉം.
ഇങ്ങനെ പെണ്ണുങ്ങളെയൊക്കെ കൂട്ടി.
ആ.
പെണ്ണുങ്ങൾക്കൊക്കെ മടിയായിരുന്നു.
ആ.
പിന്നെ ഈ സപ്പോർട്ടുള്ളവർ കുറവല്ലേ ആ വീ കുടുംബത്തിൽ.
ഉം.
നമുക്ക് കുടുംബത്തിൽ നല്ല സപ്പോർട്ടാട്ടോ.
ഉം. ഉം. ഉം.
മക്കളും ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ പെങ്ങളുണ്ട്, അവരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ.
അപ്പം അങ്ങനെ ഈ അഭിനയിക്കാൻ അവർ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ചെയ്തു, നാടകം ചെയ്തു, പെണ്ണുങ്ങൾ മാത്രം ചെയ്തു.
ഉം.
പിന്നെ നമുക്കെന്താ ആണുങ്ങളുടെ കൂടെ നാടകം ചെയ്താന്ന് ചോദിച്ച് അങ്ങനെ അത് ഇഷ്ടമുള്ളവർ മാത്രമേ വന്നുള്ളൂ.
ഉം.
പെണ്ണുങ്ങൾ അഭിനയിക്കാൻ കുറേ പേരുണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴും അങ്ങനെ മാറിയിട്ടില്ല ആൾക്കാരുടെ ഇതേ.
ഉം.
അപ്പം അത് നമുക്ക് വിഷയമല്ല, നമ്മുടെ സഹോദരന്മാരൊക്കെ അല്ലേ, അവരുടെ കൂടെ അഭിനയിക്കണേനെന്താ.
ഉം. ഉം.
എന്നിട്ട് അങ്ങനെ ചെയ്യണ ആ റിഹേഴ്സലിന് ചെന്നപ്പം ഈ എൻ്റെ ഈ അഭിനയത്തോടുള്ള ഇത് കണ്ടിട്ട് ഈ പിള്ളേർ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോകുമല്ലോ, അപ്പോൾ അവർ ചോദിച്ച് ചേച്ചി ഡയലോഗ് പറയണ സീനിന് ചിലപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ആളെ തിരക്കാൻ അവർ ചോദിക്കാറുണ്ട്, ചേച്ചി പോകുമോയെന്ന് ചോദിച്ചു.
ഉം. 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 ആ.
ഞാൻ പറഞ്ഞു പിന്നെന്താ, ആ എനിക്ക് അത് കിട്ടാഞ്ഞിട്ടല്ലേ നമുക്ക്.
പോവാലോന്നല്ലേ? ആ. ഉം.
ഇപ്പം ഞാൻ ആ അതെ അതെ, എനിക്ക് അവസരം വര കിട്ടാഞ്ഞിട്ടാണ്.
അവസരം കിട്ടിയാ അത് ഉപയോഗിക്കണല്ലോ. ആ. ഉം.
അപ്പം എനിക്ക് പിന്നെന്താ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ വിളിച്ചോ, ഞാൻ വന്നോളാന്ന് പറഞ്ഞു.
അങ്ങനെയാണ് വിളിക്കുന്നത് അവര്.
അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് ഓടിച്ചെന്ന് അഭിനയിച്ച സീനാണിത്.
ആ, ആസിഫ് അലിന്റെ ഒപ്പം
പെട്ടെന്ന് ഓട്ടം പോണ വഴിക്ക് അവർ വിളിച്ചു, വേഗം ഒരു ഇതൊക്കെ എടുത്തോണ്ട് വാ, തലേദിവസം ഇങ്ങനെ പറഞ്ഞിരുന്നു ചേച്ചി വിളിച്ചാൽ ഒന്ന് വരുമല്ലോ അല്ലേ എന്ന് പറഞ്ഞ ഒരിതുണ്ടല്ലോ.
അത് ഇപ്പൊ കാണുന്നത് നമ്മളല്ലേ? ആ. ഉം.
അപ്പം പിറ്റേ ദിവസം വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഓട്ടം പോണ ഇതിൽ ഒഴിവാക്കിയിട്ടാണ് ഒരു പഴയ സാരിയൊക്കെ എടുത്തു എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വലിച്ചു വാരിയിട്ട് ഉം അതൊക്കെ വെറുതെ ഇങ്ങനെ എടുത്ത് മടക്കാതെയും കൂടിയൊക്കെ ഇട്ടാണ് അവിടെ ചെന്ന് വലിച്ചു വാരി കൊടുത്ത്.
ഉം. ആ.
ആ സീൻ കണ്ടാൽ തന്നെ അറിയാം. ഞാനത് അതെ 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 ഞാൻ വലിച്ചു വാരി ഉടുത്ത് ഇവിടെ എന്തോ വാരി കൂട്ടിയൊക്കെ കുത്തി വെച്ച് ഇനി അഭിനയിക്കാനുള്ള ഇത്.
ഒരു തയ്യൽ മെഷീന്റെ മുന്നിൽ ഇരുന്നിട്ട്.
അങ്ങനെ ഈ സാറ് വന്ന് നിന്ന് എൻ്റെ പൊന്നെ.
ആ. ആസിഫ് അലിയുടെ കൂടെയായിരുന്നു ആദ്യത്തെ സീനും.
ആ. അതെ, ആ, അതാണ്.
<chuckles>
അത് ഷൈക്കാനും തന്നു ചേച്ചി നന്നായി ചെയ്തെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ആ പിള്ളേരൊക്കെ പറഞ്ഞ് ചേച്ചി സാറ് തന്നെയല്ലേ ചേച്ചിനെ അഭിനന്ദിച്ചെന്നൊക്കെ പറഞ്ഞു.
ഓ. ആ.
ആ ഷൂട്ടിങ്ങിലുണ്ടായ കുട്ടികൾക്ക് അവർ ആ ഒരു പയ്യനാണ് ആദ്യം വന്നെന്ന് പറഞ്ഞത്.
ആ.
അപ്പോൾ അവ അതാന്നോർത്ത് ഞാൻ ഇരുന്ന് അത് കഴിഞ്ഞപ്പോഴാണ് സാറ് വന്ന് നിന്നപ്പോൾ എനിക്ക് പറഞ്ഞ പോലെ പറയാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പം സിമ്പിളായിട്ട് പറഞ്ഞ് ചേച്ചി പേടിച്ചു പോയാന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ നോക്കി നിന്ന് അപ്പോൾ അവനോട് മുമ്പ് പറഞ്ഞില്ലേ അതുപോലെ പറഞ്ഞു.
<chuckles> ഉം.
ഞാനതൊക്കെ വന്ന് ഇവരോട് പറഞ്ഞു.
ആ.
ആ എല്ലാവരോടും പറഞ്ഞു, എൻ്റെ കൂട്ടുകാരോട് എല്ലാവരോടും.
ഭയങ്കര സിമ്പിളാണ് ആസിഫ് അലി അല്ലേ?
ആ അതെ അതെ സിമ്പിളാണ്.
ആ. ആ.
അപ്പം ഈ അവര് അപ്പം മോനൊക്കെ പറഞ്ഞു അമ്മ നല്ല മനുഷ്യനാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അമ്മ ഫോട്ടോ എടുത്തതെന്ന് എന്നോട് ചോദിച്ചു.
ആ.
കുറേ പേര് ചോദിച്ചു ഫോട്ടോ എടുത്ത്.
ആ. അന്നേരം ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല.
ഓടിച്ചെന്ന ഓടിച്ചെന്നപ്പോൾ പോയില്ലേ. ഇത് ഈ പിടിച്ച് ശൈക്കാൻ്റെ വന്നപ്പം ഇങ്ങനെ ഞാൻ ചേർത്ത് പിടിച്ചു, ഇങ്ങനെ കൈ പിടിച്ചപ്പോൾ ഇങ്ങനെ ഞാൻ പിടിച്ചു.
ആ. ആ. <chuckles>
അപ്പോൾ എനിക്ക് ആ ഒരു സന്തോഷത്തിൽ പെട്ടെന്ന് ഫോട്ടോ എടുക്കാൻ പറയാൻ തോന്നിയില്ല.
ആ. അന്നേരം ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല.
ഇല്ല.
ആ.
അപ്പോൾ ഓടിച്ചെന്ന് വേറൊരു ഒരു കടയിലായിരുന്നു ഷൂട്ട്, അത്രയും ദൂരമുണ്ട്.
ഉം.
അപ്പോൾ അവിടുന്ന് വേറെ ഷൂട്ടിങ്ങുള്ള വീട് വേറെ സ്ഥലത്താണ്.
ഉം. ഉം.
അപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ടേ പോകാവുള്ളെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അങ്ങോട്ട് ചെന്ന് അപ്പോഴാണ് ഞാൻ എനിക്ക് അയ്യോ ഒരു ഫോട്ടോ എടുത്തില്ലല്ലോ എന്ന് ഓർത്ത് ഓടിച്ചെന്നപ്പോൾ പോയി പോയി ഒരു കാറ് പോണ ഞാൻ കണ്ടായിരുന്നു.
ഉം. ആ. ഉം.
അപ്പം പോയല്ലോ എന്നോർത്ത് ചെന്നപ്പോഴത്തേനും ഈ പയ്യൻ ചോദിച്ചത് ഞാൻ നിന്നാ മതി ചോദിച്ചെന്ന്.
<laughs>
മറ്റേ ജോഫിൻ സാർ അത് അറിയില്ലല്ലോ, സംവിധായകനാന്നൊന്നും എനിക്കറിയില്ല.
സ- ആ, സംവിധായകനാണെന്ന് അറിയില്ലല്ലേ? ഫോട്ടോ എടുക്കണേ എന്റെ കൂടെ എടുത്തോന്ന് പറഞ്ഞ.
ആ അതെ, അവ എടുത്ത് അല്ല പുള്ളി അപ്പം അത്ര സിമ്പിളായിട്ട്, അല്ലെങ്കിൽ എൻ്റെ വേഷം കണ്ടാൽ തന്നെ ആരെങ്കിലും പറയുമോ?
ആ. ഉം.
അപ്പം എനിക്കത് ഭയങ്കര ഇതായി. ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ട് ഈ അവർ ഇത് അയച്ചു കൊടുത്തപ്പോൾ അവരന്തിച്ചു പോയി.
ആ. ആ.
സുമേഷിന് അയച്ചു കൊടുത്തേ ഞാൻ.
ആ.
അപ്പം ഞാൻ അത്രയ്ക്കും ആ കൊതിച്ച പോതിലും ഇത് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടേക്കണ അങ്ങനെ കൊതിച്ചതിലും വലുതാണ് എനിക്ക് വിധിച്ചത്.
വിധിച്ചത് ശരിയാ. <chuckles> ആ.
അങ്ങനെ ഇട്ടേക്കണേ ഈ ഫ ഈ ഇതെടുത്തിട്ട് എന്നെ ചേർത്ത് പിടിക്കണ എടുത്തിട്ട്
ഉം. ആ. പിന്നെ ഏ, വേറെ ഈ- ആ സീന് കുറച്ചുകൂടി ഇപ്പൊ ഇനിയും വരാൻ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലേ? ആ, ചേച്ചീടെ തന്നെ.
എൻ്റെ എൻ്റെ സിനിമ എനിക്കിനി ഇനി എനിക്ക് മതി. എനിക്ക് ഇപ്പൊ സന്തോഷമായി അവരത് ഇട്ടല്ലോ, എന്താ അതിലൊന്നും കാര്യമില്ല ഇനി.
ഉം. ഉം.
അത് അവർ വാക്ക് പാലി.
ആ ഡയലോഗ് ഇപ്പോഴും ഓർമ്മയുണ്ടോ ചേച്ചിക്ക്?
പിന്നെ അത് ഞാൻ മറക്കില്ലല്ലോ.
ആ. ഒന്ന് പറയോ ഡയലോഗ്?
എന്നെ കാണാതായതല്ല സാറേ, ഞങ്ങൾ രണ്ടാളും കൂടി ഒന്നേ ഒളിച്ചോടിയതാ.
<laughs> ഇന്ന് സമൂഹ മാധ്യമങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഡയലോഗ്.
ഞാൻ ഞാൻ എപ്പോഴും പറഞ്ഞോണ്ട് നടക്കണായിരുന്നു അന്നൊക്കെ.
ആ.
എന്നെ കാണാണ്ടായതല്ല സാറേ, ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് ഒളിച്ചോടിയതാണ്.
<laughs>
അപ്പൊ ഡബിങ്ങിന് ചെന്നപ്പോഴും ആദ്യം പറഞ്ഞപ്പോ ചിരി വന്നില്ലേ? അപ്പൊ അവര് ചിരിച്ച് ചേച്ചി നല്ലൊരു ആർട്ടിസ്റ്റാണ് കേട്ടോ.
ഉം. അതിനുശേഷം വേറെ ഏതെങ്കിലും ഓഡിഷന് പോയോ? രേഖാചിത്രത്തിന് പോയോ?
ഓഡീഷന് പോയി അന്നേരം കിട്ടിയിട്ടുണ്ടായിരുന്നു പൈങ്കിളിയുടെ.
ആ.
പൈങ്കിളിയുടെ ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദാ അവിടെ പറഞ്ഞായിരുന്നു ഷൂട്ടിങ്ങിന് ചെന്നപ്പം.
ഉം. ഉം. ഉം.
അപ്പം അല്ല, ഈ ഡബിങ്ങിന് ചെന്നപ്പോൾ ഇങ്ങനെ പൈങ്കിളിയുടെ ഇതിൽ ഞാൻ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
അതും എല്ലാവരോടും പറഞ്ഞു വെച്ചേക്ക്.
<laughs> അതോടെ പേടിയുണ്ടോ?
ആ അല്ല, അത് കാണിക്കും അവര്.
ഉം.
എന്താന്ന് വെച്ചാ കുഞ്ഞായിയുടെ അമ്മയെന്നും പറഞ്ഞ് ചന്തുവാണ് കുഞ്ഞായി.
ഓ.
ഞാൻ ഫെബ്രുവരി പതിനാലാം തീയതി ഇറങ്ങാൻ പോവാ.
ആ. ആ.
അതുകൊണ്ട് ഞാനിങ്ങനെ പറയാവോ, നമുക്ക് അങ്ങനെയൊന്നും അറിയില്ല.
ആ. ഉം, ഉം, ഉം.
അപ്പം ഉം, നല്ല അത് നല്ല ടീമാട്ടോ.
ഉം.
നിന്റെ മനസ്സിൽ അമ്പത്തിനാല്.
ഇപ്പൊ എത്ര വയസ്സായി ചേച്ചിക്ക്? അമ്പത്തിനാല്. ആ, ആ, രേഖാചിത്രത്തില് അമ്പത്തിനാലാം വയസ്സിലാണ് അഭിനയിക്കണത്. ഉം. ചേച്ചിനെ ആരാ ഇത് കാണിച്ചു തന്നെ? ഇത് ഡിലീറ്റ് ചെയ്ത സീൻ ഇത് ഇറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ചേച്ചീനെ കാണിച്ചു തന്നത് ആരാ?
ഓ, അതിങ്ങനെ മഴ പെയ്യും പോലെ വരുമായിരുന്നു.
<laughs> ഫോണില്.
ഉം, എൻ്റെ പൊന്നെ, ഫോണിൽ എൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ ആരൊക്കെയോ കൊടുത്തിട്ട് സുലേഖ ചേച്ചിയുടെ സീൻ ഇറങ്ങി, സുലേഖ ചേച്ചിയുടെ സീൻ ഇറങ്ങി.
ആ.
അപ്പോൾ ദേ ഉം, പിന്നെ ഏ, മക്കളും എല്ലാവരും ഇങ്ങനെ ഓ, ഭയങ്കര ഇതല്ലോ അത് ഇവിടെ മൊത്തം. എന്നാ അതെന്തോ വലിയ കാര്യം പോലെ ഒരു കുഞ്ഞ്.
<laughs> ഒരു കുഞ്ഞു സീൻ അഭിനയിച്ച് ഇത്ര വൈറലായില്ലേ?
ആ, അതെ അതെ അതെ, അതൊരു വലിയ കാര്യമായി.
ആ.
അപ്പം ഇത്ര എല്ലാവരും ഇങ്ങനെ അപ്പം തന്നെ അത് ആ സെക്കൻഡ് നേരം കൊണ്ട് ഇവിടെ മൊത്തം എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടേക്കുമായിരുന്നു. മറ്റേതും ആസിഫ് അലിൻ്റെ ഇതും.
ഉം. ഉം.
ആ, പിന്നെ അപ്പോഴെനിക്ക് ജനങ്ങൾക്ക് ഇത്ര സ്നേഹം എന്നോടുണ്ടാന്ന് ഞാൻ മനസ്സിലാക്കിയത്.
മനസ്സിലാക്കിയതല്ലേ? ജനങ്ങൾക്ക് മാത്രല്ല ആസിഫ് അലിക്ക് ഇത്രയും സ്നേഹമുണ്ട് എന്നല്ലേ?
മമ്മ അതെ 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 അതെ.
ഉം. പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ അല്ലേ? ആ.
അത് ആ അത് ഒരു പ്രായച്ചിത്തം പോലെ എന്നെ എന്നോട് ദൈവമേ എന്നെ ചേർത്ത് പിടിച്ചപ്പോൾ തന്നെ എനിക്ക് അത്രയും ഹൃദയം നിറഞ്ഞ്.
ഉം.
പിന്നെ ഇതും കൂടി ആയപ്പം പറയണ്ടല്ലോ.
ഉം. <chuckles> എനിക്കത് സോറി തന്നെ പറഞ്ഞിട്ടാന്ന് തോന്നുന്നല്ലേ ആസിഫ് അലി അത് പറയുന്നേ?
ആ, അതെ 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 അതെ.
ഉം.
സോറി ചേച്ചി എന്നും വിഷമിച്ചു പോയല്ലേ എന്നും പറഞ്ഞിട്ടാണ് വരുന്നത്.
ആ.
അത് ഭയങ്കര ഒരു കാര്യമായിരുന്നു കേട്ടോ.
ആ.
അത്ര ഒരു മനസ്സുണ്ടല്ലോ, അത് അതൊക്കെ തന്നെയാണ് ആ ടീമിൻ്റെ വിജയം.
ഉം.
നല്ല മനസ്സാ.
ആ, ഇപ്പൊ ചേച്ചി പിന്നെ അതിന് ശേഷം ആ, പിന്നെ കാണാൻ പോയോ രേഖാചിത്രം? ഒരിക്കേ കണ്ടുള്ളൂ?
ഒരു പ്രാവശ്യം കൂടി.
ഏ.
ആ, പിന്നെ അന്ന് മറ്റേത് ലാസ്റ്റായപ്പോൾ ആസ്വദിക്കാൻ പറ്റില്ലല്ലോ, ടെൻഷനായി, നെഞ്ചിടിപ്പൊക്കെ കൂടി.
<chuckles> ഉം. ആ.
ആ ഇൽ- അല്ല, ഇല്ലെന്ന് അറിയണതിന് മുമ്പ് തന്നെ ഈ കയ്യിൽ ബാഗിട്ടുകൊണ്ട് തന്നെ സീൻ കഴിഞ്ഞപ്പം തുടങ്ങി എനിക്ക് ടെൻഷനായി.
സീനില്ലാന്നറിഞ്ഞപ്പോ. ഉം.
അപ്പം ഞാനിങ്ങനെ ഈ പുള്ളിയോട് ആരൊക്കെയോ പറഞ്ഞിങ്ങനെ അങ്ങനെ പറഞ്ഞ് നടക്കണ്ട, ചിലപ്പോൾ ഉണ്ടായില്ലെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ഉം.
ഈ പുള്ളി വന്നില്ലായിരുന്നു. ആ, അതൊന്നും എനിക്ക് എന്നോട് പറഞ്ഞില്ല കേട്ടോ, അപ്പളാ പറയണത് പിന്നീട്.
ആ. ഉം. ഉം. ഭർത്താവ് ഒന്നുമില്ല.
ആ വന്നില്ല. അപ്പം പറഞ്ഞ് അങ്ങനെ ആ, അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇനി ഉണ്ടാകില്ലയോ എന്നിങ്ങനെ ഓർത്ത്.
അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഹാ ഹാ.
ആ.
അപ്പോൾ ഞാൻ കൂട്ടുകാരത്തി, അതെ, കൂട്ടുകാരത്തിയോട് ഞാൻ ചോദിച്ചു, എടീ ഈ ബാഗ് ഇട്ടുണ്ടല്ല എൻ്റെ അടുത്ത് വന്നത്, ബാഗില്ലായിരുന്നു, ഇനി ഇനിയിപ്പോൾ അധികം സമയമില്ലല്ലോ സിനിമയ്ക്ക്.
നമ്മൾ ഇത്രയും ആളെയും വിളിച്ചിട്ട് പോവുകയും ചെയ്തു. ഉം. ഉം. ഉം.
അങ്ങനെ.
ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം അദ്ദേഹം ഇതൊക്കെ വിളിക്കുന്നുണ്ട്. അത് ചേച്ചിയുടെ ഭർത്താവിനെയാണ്. ചേട്ടാ ഒന്നിങ്ങ് വരൂ കേട്ടോ. ഇതാണ് സുലേഖ ചേച്ചിയുടെ ഭർത്താവ്. ചേട്ടന്റെ പേര് ശിവദാസൻ.
ശിവദാസൻ.
എങ്ങനെയുണ്ട് ചേച്ചി ഇപ്പൊ വൈറലായതിനു ശേഷം?
നല്ല സന്തോഷം.
ആ, ചേച്ചി വരുന്ന പോലെ കാണുന്നവരൊക്കെ ചേച്ചി തിരിച്ചറിഞ്ഞു തുടങ്ങി അല്ലേ?
നല്ല സന്തോഷാ.
എല്ലാവരും അറിഞ്ഞു തുടങ്ങി.
ചേച്ചി പറയുന്ന ചേട്ടനാണ് ചേച്ചിയുടെ വലിയ സപ്പോർട്ട് എന്നാണ്.
എല്ലാവരും വീട്ടിലുള്ളവരെല്ലാവരും സപ്പോർട്ടാണ്.
ആ, മക്കളും ഉം,
ആ
ചേച്ചി, എനിക്കൊരു ചേച്ചിയുണ്ട്.
ചേട്ടായിയും ചേ പെങ്ങളുണ്ട്, ആ,
ആ
അതൊക്കെ നല്ല സപ്പോർട്ടാണ്.
ചേച്ചിയൊക്കെ. ആ.
ആ ഈ സീൻ കണ്ടോ ചേച്ചി അഭിനയിച്ച സീൻ ചേട്ടൻ കണ്ടോ?
അതുകൊണ്ട് അത് കണ്ട് അതും കണ്ടായിരുന്നു.
എത്ര പ്രാവശ്യം
എങ്ങ- എങ്ങനെയുണ്ട് അഭിനയം? എങ്ങനെയുണ്ട് ഭാര്യയുടെ?
നല്ല സൂ സൂപ്പറായിരുന്നു.
ഇങ്ങനെ അഭിനയിക്കുന്ന പ്രതീക്ഷിച്ചിരുന്നോ?
ആ ഇല്ല, അതില്ല.
ആ
ഈ നാടകത്തിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് തോന്നി നാടകം ത്തിൽ പോണവര് ആരും തോക്കൂല എന്നുള്ളത് അങ്ങനെ ഇതുണ്ടായിരുന്നു.
ആ ആ ഇനിയിപ്പോ ചേച്ചി അടുത്ത സിനിമയൊക്കെ അഭിനയിക്കാൻ പോവാണ്, ഇനി മൊത്തം സ്റ്റാർ ആവാൻ പോവാണല്ലേ?
ഏ. ശരി, നല്ല കാര്യം.
രേഖാചിത്രം ചേട്ടൻ പിന്നെ പോയി കണ്ടോ?
ഇല്ല, ഞാൻ പോയില്ല.
പോണോ?
പോണം.
പോയി കാണണമെന്ന്
പോയി കാണണം.
ഞങ്ങൾ പിന്നെ പോയായിരുന്നു.
കാണാനല്ലേ?
ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടി പോയ കാരണം ഈ പുള്ളി വരാതിരുന്നത്.
ഉം. സുലേഖ ചേച്ചിയുടെ കുടുംബവും ഭയങ്കര സന്തോഷത്തിലാണ്. നാട്ടുകാർ മൊത്തം നമ്മളിവിടെ എത്തുമ്പോഴാണെങ്കിലും നാട്ടുകാർക്ക് മൊത്തം സുപരിചിതയാണ് ചേച്ചി. ഇപ്പോൾ ചേച്ചി പറയുമ്പം തന്നെ അവർ പറയുന്നത് ഇപ്പോൾ വലിയ നടിയായി എന്ന് പറഞ്ഞാണ് ചേച്ചിയെ കുറിച്ച് അവർ നമ്മളോട് പറയുകയും ചെയ്യുന്നത്.
അതെ അതെ അതെ
ഈ സന്തോഷം എന്നും ഇങ്ങനെ നിൽക്കട്ടെ, ചേച്ചിയെ കുറേ സിനിമകളിൽ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചേച്ചി.
അതെ.
<laughs>